ഗോഡ് ഈസ് ദി ഫാമിലി മേക്കർ. മനുഷ്യനുണ്ടാക്കിയ എത്രയെത്രയോ സംഭവങ്ങൾ ലോകത്തിലുണ്ട്. അതെല്ലാം വർഷങ്ങൾ കഴിയുമ്പോൾ നശിച്ചു പോകും. എത്ര വലിയ ലോകമഹ അത്ഭുതങ്ങളാണെങ്കിൽ നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ അതൊക്കെ നാമവിശേഷമായി തകർന്നടിഞ്ഞു പോകുന്ന സംഭവങ്ങൾ ലോക ചരിത്രത്തിൽ നമ്മൾ കാണുന്നില്ലേ? എന്നാൽ ദൈവം തുടങ്ങി വെച്ച, ദൈവം സംവിധാനം ചെയ്ത, ദൈവം ജന്മം നൽകിയ യാതൊന്നും പാതി വഴിയിൽ നിന്നു പോയിട്ടില്ല. അതിനില്ലാതാക്കാനോ അതിനെ തകർക്കാനോ അതിനെ നശിപ്പിക്കാനോ അതിനെ പൂർണ്ണമായി പിഴുതു കളയുവാനോ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും ഒരു തിന്മയ്ക്കും യാതൊന്നിനും സാധ്യമല്ല. അതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവാണ് നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങൾ സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും കുടുംബങ്ങൾ നിലനിൽക്കുന്നതിൻ്റെ അടയാളം ഇതാ ദൈവമക്കളെ.
ആമേൻ.
ദൈവമാണ് കുടുംബത്തെ സ്ഥാപിച്ചത്. ഇത് നമ്മുടെ ഇത് നമ്മുടെ അകത്തോട്ട് കയറണം. മനുഷ്യനല്ല, മനുഷ്യനല്ല, ദൈവമാണ് കുടുംബത്തെ സ്ഥാപിച്ചത്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ല, ശക്തിയോടെ പറഞ്ഞേ. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വചനത്തിൽ നമുക്ക് ഈ സത്യം കാണുവാൻ കഴിയും. ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിയൊന്നിൽ എന്താ പരിശുദ്ധാത്മ പറയുന്നത്? അതുകൊണ്ട് ദൈവമായ കർത്താവ് മനുഷ്യനെ ഗാഢനിദ്രയിലാഴ്ത്തി ഉറങ്ങിക്കിടന്ന അവന്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്തതിന് ശേഷം അവിടെ മാംസം കൊണ്ട് മൂടി. ഇതാ ദൈവം കുടുംബത്തെ സ്ഥാപിക്കുകയാണ്. ദൈവം കുടുംബത്തെ രൂപപ്പെടുത്തുകയാണ്. മനുഷ്യന്റെ പദ്ധതിയോ മനുഷ്യന്റെ ഭാവനയോ മനുഷ്യന്റെ ആശയമോ മനുഷ്യന്റെ ആലോചനയോ ഒരു ശതമാനം പോലും ഇതിലില്ല പ്രിയപ്പെട്ടവരെ. ആദം ഒരു ഇണയെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ കരഞ്ഞ് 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 തളർന്ന് കിടന്നുറങ്ങിയപ്പോഴല്ല ദൈവം ഇത് ചെയ്തത്. അപ്പനായും അമ്മയായും എല്ലാമായും ദൈവം മുന്നമേ നിന്ന് തൻ്റെ പൊന്നുമകന് വേണ്ടി, തൻ്റെ പ്രിയപ്പെട്ട മകനായ ആദാമിന് വേണ്ടി ദൈവം തന്നെ ഇതെല്ലാം ഒരുക്കി കൊടുക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ലോകം എത്രമാത്രം വളർന്ന് വികസിച്ചാൽ, ഇന്ന് നമ്മളൊരു ഹൈടെക് യുഗത്തിലല്ലേ? ഏ നമ്മളൊരു ഹൈടെക് യുഗത്തിലാണ് ഇന്ന്. നമ്മൾ എത്രമാത്രം ഹൈടെക് യുഗത്തിലാണെങ്കിലും ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾക്കും ദൈവത്തിന്റെ സംവിധാനങ്ങൾക്കും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അത് അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്. അപ്പൊ കുടുംബം എന്ന വിഷയത്തിൽ ഇപ്പോഴും നൂറ് ശതമാനവും ദൈവമാണ് പ്രവർത്തിക്കേണ്ടത്. അത് ദൈവത്തിന്റെ മാത്രം പ്രവൃത്തിയാണ്.